എന്റെ പേര് ജാൻസി. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ റാന്നിയിൽ നിന്നും വരുന്നു. ഞാൻ ട്രഷറി വകുപ്പിൽ സെലക്ഷൻ ഗ്രേഡ് അക്കൗണ്ടൻ്റായി കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി സബ് ട്രഷറി ജോലി ചെയ്യുന്നു. എന്റെ ഹസ്ബൻഡ് എൽ ഐ സിയിൽ ചിറ്റാർ ബ്രാഞ്ചിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായും വർക്ക് ചെയ്യുന്നു. കൃപാസനം മാതാവ് തന്ന അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഇരുപത്താറിനാണ്. ഇതെന്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ള സാക്ഷ്യം, ഞങ്ങളുടെ കുടുംബ വീട്ടിലേക്ക് വർഷങ്ങളായി, എനിക്ക് തോന്നുന്നൊരു നാൽപ്പത്തഞ്ച് വർഷത്തോളമായി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ ഹസ്ബൻഡിന്റെ പേരൻറ്റ് വാങ്ങിയ സ്ഥലമാണ്. അവിടേക്ക് വഴിയില്ലായിരുന്നു, കുത്തനെയുള്ള സ്റ്റെപ്പ് മാത്രമായിരുന്നു. ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പത്തടി വീതിയിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് വാഹനം കടന്നു പോകത്തക്ക രീതിയിൽ ഒരു വഴി ലഭിച്ചു. ആ വഴി ലഭിക്കുന്നതിന് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിലും അമ്മയുടെ മധ്യസ്ഥത വഴി ആ വഴി ലഭിച്ചു എന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ആധാരത്തിൽ വഴിയില്ലായിരുന്നു. ഞങ്ങൾക്ക് സ്ഥലം തന്ന വ്യക്തികൾ അവരുടെ സ്ഥലം രണ്ട് മൂന്ന് പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു സ്ഥലം ഒരു വായനശാലയ്ക്കായിരുന്നു. ആ വായനശാല പിന്നീട് പഞ്ചായത്തിന് കൈമാറുകയാണ് ഉണ്ടായത്. അപ്പം പഞ്ചായത്തിനും ഞങ്ങൾക്കും കൂടി ഒരു പൊതുവഴിയായിട്ട് പത്തടി വീതിയിൽ ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വഴി ലഭിക്കുകയുണ്ടായി. ഇതാണ് എന്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, എന്റെ ഹസ്ബൻഡിന് രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിൽ ഇൻകം ടാക്സിന്റെ ഒരു പ്രോബ്ലം ഉണ്ടായി. അദ്ദേഹം കാസർഗോഡേക്ക് പ്രൊമോഷനായി പോയപ്പോൾ ആ വർഷങ്ങളിൽ ടാക്സ് അടച്ചപ്പോൾ പാൻ നമ്പർ തെറ്റായിപ്പോയി. അത് ഞങ്ങളും മനസ്സിലാക്കിയില്ല. രണ്ടായിരത്തി പതിനേഴിലാണ് അത് മനസ്സിലാവുന്നത്. അപ്പോൾ കാസർഗോഡ് ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ അവിടെ പേപ്പറുകളൊന്നുമില്ല, അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തുകൊണ്ട് പോയതാണ്, അവിടെ ഒന്നും ലഭ്യമല്ല. പിന്നെയും അത് പരിഹരിക്കപ്പെട്ടു എന്നാണ് ഞങ്ങൾ കരുതിയത്. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എന്റെ ഹസ്ബൻഡ് പ്രൊമോഷനായി തമിഴ്നാട്ടിലേക്ക് പോയപ്പോൾ ഞങ്ങൾക്ക് ഡിമാൻഡ് നോട്ടീസ് വന്നു. ഇതിനിടയ്ക്ക് എല്ലാ വർഷവും ടാക്സ് അടയ്ക്കുന്നുണ്ട്, ഞങ്ങൾ എക്സസ് ആണ് അടയ്ക്കുന്നത്, ഞങ്ങൾക്ക് റീഫണ്ട് കിട്ടേണ്ടതാണ്. റീഫണ്ട് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് ഡിമാൻഡ് നോട്ടീസാണ് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ എന്റെ ഹസ്ബൻഡിന്റെ അനിയന്റെ വൈഫിന്റെ ക്ലാസ്മേറ്റ് ഇൻകം ടാക്സ് കമ്മീഷണറായത് കോട്ടയത്ത് ചാർജ് എടുത്തു. അപ്പോൾ അതൊരു സംസാരത്തിൽ അറിയാനിടയായി. അപ്പോൾ അദ്ദേഹവുമായി കോണ്ടാക്ട് ചെയ്തപ്പോൾ അദ്ദേഹം, ഞങ്ങൾക്ക് തിരുവല്ല ഓഫീസിലാണ് ടാക്സ് ഫയൽ ചെയ്യുന്നത്, അദ്ദേഹം തിരുവല്ല ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥന്റെ ഫോൺ നമ്പർ തരികയും അദ്ദേഹത്തെ വിളിച്ച് ഞങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുവാൻ പറയുകയും ചെയ്തു. ഞങ്ങൾ തിരുവല്ല ഓഫീസിൽ പോയി പേപ്പറുകളും മറ്റും കൊടുത്തുവെങ്കിലും ഈ ഉദ്യോഗസ്ഥനെ കാണാൻ പറ്റിയില്ല. അദ്ദേഹം വിളിച്ചിട്ടെടുത്തില്ല. ഞങ്ങൾ പേപ്പർ കൊടുത്ത ഉദ്യോഗസ്ഥൻ ആര് പറഞ്ഞാൽ എന്താ എന്നൊരു അഹംഭാവത്തോടെയുള്ള മറുപടിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അത് വീണ്ടും പെൻഡിങ്ങായി തുടർന്നു. അങ്ങനെ ഇരിക്കെ ഹസ്ബൻഡിൻ്റെ അനിയനും ഫാമിലിയും നാട്ടിൽ വന്നപ്പോൾ അവർ ഹസ്ബൻഡാണ് റിസീവ് ചെയ്യാൻ പോയത്. അവർ വീട്ടിലേക്ക് പോകും വഴി കോട്ടയത്ത് ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ പോയ വഴി ഈ ഇൻകം ടാക്സ് ഓഫീസറെയും കോട്ടയത്തെ കാണാൻ പോവുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ഞങ്ങളോട് ഞങ്ങളുടെ ഈ കാര്യം ശരിയായോ എന്ന് അന്വേഷിച്ചു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിന് തിരുവല്ല ഇൻകം ടാക്സ് ഓഫീസിൻ്റെ ചാർജ് കൂടി ചെറിയൊരു കാലത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളോട് ഒന്നുകൂടി ഒന്ന് കൊടുക്കാൻ പറഞ്ഞു. അപ്പം ആദ്യമേ ഏത് ഉദ്യോഗസ്ഥനെയാണോ ഞങ്ങളോട് കാണാൻ പറഞ്ഞത് ആ ഉദ്യോഗസ്ഥൻ ഞങ്ങളെ ഇങ്ങോട്ട് ഫോണിൽ വിളിക്കുകയും ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ തിരക്കുകയും ആ ഉദ്യോഗസ്ഥൻ മുഖാന്തരം ഞങ്ങളുടെ ഈ രണ്ടായിരത്തി ഒമ്പത് പത്ത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിലെ ഇൻകം ടാക്സിൻ്റെ പ്രോബ്ലം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പരിഹരിച്ചു എന്ന് മാത്രമല്ല ഞങ്ങൾക്ക് റീഫണ്ട് കിട്ടുകയും ചെയ്തു. ഞാൻ നന്ദി സൂചകമായി അതിലൊരു എമൗണ്ട് ഇവിടെ കൃപാസനത്തിൽ കൊണ്ടുവന്ന് കൊടുത്ത് റെസിപ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നീട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഹസ്ബൻഡ് എൽ ഐ സിയിലാണ് ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നുവല്ലോ. അത് ഇപ്പം ഒരു ടേം അഷുറൻസ് പോളിസി ഷിപ്പിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഷിപ്പിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് മൂന്ന് പോയിൻറ്റ് രണ്ട് ശതമാനമായിരുന്നു എക്സ്ട്രാ പ്രീമിയം ചാർജ് ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ ചാർജ് ചെയ്തത് രണ്ട് ശതമാനം മാത്രമായിരുന്നു. ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്നു. അവർ പറഞ്ഞു മൂന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം തന്നെ പിടിക്കണം. അപ്പം നമ്മൾ ഈ പാർട്ടിയെ കോണ്ടാക്ട് ചെയ്തപ്പോൾ പാർട്ടി പറഞ്ഞു പാർട്ടി അടയ്ക്കത്തില്ല, ആ പാർട്ടിയുടെ കയ്യിൽ പോളിസി ബോണ്ട് ഒക്കെ ഇരിക്കുകയാണല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എൽ ഐ സി തന്ന ബോണ്ടാണ്, പുള്ളി കോടതിയിൽ പോകും, പുള്ളി അടയ്ക്കില്ല എന്ന് പറഞ്ഞു. ഒരു കോടിയുടെ പോളിസി ആയിരുന്നു. അപ്പം ഹസ്ബൻഡ് ആകെ ടെൻഷനിലായി. അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, വിഷമിക്കേണ്ട, നമ്മൾ ഉടമ്പടിയിലാണല്ലോ, മാതാവ് ഇടപെട്ടോളും, നമുക്ക് മാതാവിന് നന്ദി പറയാം, മാതാവ് വേണ്ടതെന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പം കുറച്ച് കഴിഞ്ഞപ്പം പാർട്ടി പറഞ്ഞു, പാർട്ടി ഇനി അടയ്ക്കാനുള്ള പ്രീമിയം പുള്ളി മൂന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം വെച്ച് അടയ്ക്കാം, പക്ഷേ രണ്ട് വർഷത്തെ അടച്ചു പോയി, അത് അടയ്ക്കില്ല എന്നായി. അപ്പോൾ ഹസ്ബൻഡ് ഓഫീസിൻ്റെ ചാർജ് ആയതിനാൽ ഹസ്ബൻഡും ഇത് കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗസ്ഥനും കൂടി ഇത് അടയ്ക്കണമെന്ന് സംസാരം വന്നു. അപ്പോഴും ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, മാതാവ് ഇത് പരിഹരിച്ചോളും, വിഷമിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കോട്ടയത്ത് ഡിവിഷണൽ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ മെമ്മറിയിലേക്ക് പഴയ ഒരു സർക്കുലർ, ഷിപ്പിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഇങ്ങനെ മൂന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം എക്സ്ട്രാ പ്രീമിയം കവർ ചെയ്യേണ്ടതില്ലെന്നും അപകടകരമായ വസ്തുക്കൾ കൊണ്ടുവരുന്നവരെ മാത്രം ഇത്ര എക്സ്ട്രാ പ്രീമിയം കവർ ചെയ്താൽ മതിയെന്നും പഴയൊരു സർക്കുലർ ഉള്ളതായിട്ട് അദ്ദേഹത്തിന് ഓർമ്മ വരികയും അദ്ദേഹം അത് തപ്പിയെടുത്ത് മുംബൈയിൽ സെൻട്രൽ ഓഫീസിലേക്ക് അയക്കുകയും ചെയ്തു.
രണ്ടായിരത്തി ഏഴിലെ സർക്കുലറാണിത്. ഈ സംഭവം ഞാൻ പറയുന്നത് നടക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പം മുംബൈ സെൻട്രൽ ഓഫീസിൽ നിന്നും ഈ സർക്കുലർ പ്രകാരം ഈ പോളിസിക്ക് മൂന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം എക്സ്ട്രാ പ്രീമിയം കവർ ചെയ്യേണ്ടതില്ലെന്നും ഒന്ന് പോയിൻറ്റ് ആറ് ശതമാനം മാത്രം കവർ ചെയ്താൽ മതിയെന്നും പറഞ്ഞ് ഒരു ഓർഡർ വരികയാണ്. എൻ്റെ ഹസ്ബൻഡ് എൽ ഐ സിയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് മുപ്പത്തിമൂന്ന് വർഷമായി. അദ്ദേഹത്തിൻ്റെ സർവീസിൽ ഇങ്ങനെയൊരു ഓർഡർ ഇതുവരെ വന്നിട്ടില്ല. അഥവാ ഒരു ഓർഡർ വരികയാണെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്ത പോളിസിക്ക് ബാധകമല്ല. അപ്പോൾ ഇത് കൃപാസന അമ്മയുടെ മധ്യസ്ഥത വഴി കിട്ടിയ അനുഗ്രഹമാണെന്ന് ഞാനും എൻ്റെ കുടുംബവും ഉറച്ചു വിശ്വസിക്കുന്നു. ഇനി എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എൻ്റെ കുടുംബത്തിനുണ്ടായ ആത്മീയ വളർച്ചയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കൃപാസനത്തിൽ വരുന്നുവെങ്കിലും എൻ്റെ ഹസ്ബൻഡ് എന്നെ ഇവിടെ കൊണ്ടുവിടും, കൃപാസനത്തിൽ കയറത്തില്ല. പക്ഷേ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എന്നെ ഇവിടെ കൊണ്ടുവിടുന്ന വ്യക്തിയെ അമ്മ ഇവിടെ കയറ്റും. അമ്മയോട് ഞാൻ എപ്പോഴും പറയും, അമ്മേ എനിക്ക് മാത്രം വിശ്വാസം പോരാ, എൻ്റെ കുടുംബത്തെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തണം, എൻ്റെ കുടുംബത്തെ ദൈവസ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ എന്ന് അമ്മയോട് ഞാൻ എപ്പോഴും പറയുമായിരുന്നു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് എല്ലാ മാസവും ഞങ്ങളിവിടെ വരും. എൻ്റെ ഹസ്ബൻഡ് പിന്നെ അഞ്ച് മിനിറ്റ് കയറാൻ തുടങ്ങി, പത്ത് മിനിറ്റ് കയറാൻ തുടങ്ങി, പിന്നെ കുറച്ച് കൂടുതൽ കൂടുതൽ സമയം ഞാനെപ്പോൾ ഇവിടെ നിന്ന് എഴുന്നേൽക്കുവോ അതുവരെ ഇവിടെ ഇരിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തിയ ഒരു സംഭവം എന്ന് പറയുന്നത്, ഞങ്ങളുടെ മകള് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എം എസ് സി കെമിസ്ട്രി കഴിഞ്ഞ് യു എസ് എയിൽ ബോസ്റ്റണിൽ റെഗുലേറ്ററി അഫയേഴ്സ് എന്ന് പറയുന്ന പതിനെട്ട് മാസത്തെ ഒരു എം എസ് ചെയ്യാൻ പോവുകയുണ്ടായി. അവൾക്ക് അവിടെ ചെന്നിട്ട് ആറ് മാസമായിട്ടും അവൾക്ക് ക്യാമ്പസ് ജോബൊന്നും ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴവൾക്കൊരു ഇൻറ്റേൺഷിപ്പ് വന്നു. ഇൻറ്റേൺഷിപ്പ് വന്നെങ്കിലും അത് അൺപെയ്ഡ് ആയിരുന്നു. അപ്പം അൺപെയ്ഡ് ആയിട്ടുള്ള ഇൻറ്റേൺഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ, നമ്മളൊരു ഇൻറ്റേൺഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ പുറകെ നല്ലത് വന്നാലും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം അത് എടുക്കണോ വേണ്ടയോ, ഒരു മെസ്സേജ് ജോസഫച്ചൻ്റെ അടുത്തൊന്ന് ചോദിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും ലീവ് എടുത്ത് ഇവിടെ വന്നെങ്കിലും ഞങ്ങളുടെ കയ്യിൽ അതിനുള്ള റെഫ് രേഖകളൊന്നുമില്ലായിരുന്നു. ഇൻറ്റേൺഷിപ്പ് ഒരു റെഫറലായിരുന്നു, അതിന് രേഖകളൊന്നുമില്ലായിരുന്നു. അച്ഛനെ കാണാൻ അനുവദിച്ചില്ല. അപ്പം ഞങ്ങളിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, എൻ്റെ ഹസ്ബൻഡ് കണ്ണടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു വെളുത്ത സ്ക്രീനിൽ എന്ന പോലെ എൻ്റെ ഹസ്ബൻഡ് കാണുകയാണ് നാല് ആറ് നാല് എട്ട് എട്ട്. അപ്പം ഹസ്ബൻഡ് അത് മൊബൈൽ അപ്പോൾ തന്നെ മറക്കാതിരിക്കുവാൻ അടിച്ചിട്ടു. ഞങ്ങളിതെന്തായിരിക്കും എന്ന് ചിന്തിച്ചു. അപ്പോഴാണ് മകൾക്ക് നാല് ആറിനും നാല് എട്ടിനും നാല് എട്ടിന് ആരംഭിക്കുന്ന, അതായത് എട്ടാം മാസം നാലാം തീയതി ആരംഭിക്കുന്ന ഒരു പാർട്ട് ടൈം ജോബ്, അത് ഓഗസ്റ്റ് എട്ടിനും ജൂണ് നാലാം തീയതിയും അങ്ങനെ രണ്ട് പാർട്ട് ടൈം ജോബ് ലഭിച്ചു. അതോടെ ഹസ്ബൻഡിന് വിശ്വാസമായി കൃപാസനം മാതാവിൽ. എൻ്റെ ഹസ്ബൻഡ് ഓർത്തഡോക്സ് വിശ്വാസിയാണ്. ഞാൻ വിവാഹം കൊണ്ട് ഓർത്തഡോക്സ് വിശ്വാസിയാണ്. എൻ്റെ ഹസ്ബൻഡ് എന്നോടൊപ്പം രാവിലെ എഴുന്നേറ്റ് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലും, വൈകിട്ട് സന്ധ്യാപ്രാർത്ഥന ചൊല്ലാൻ കൂടും. ഹസ്ബൻഡും ഉടമ്പടിയിലല്ലെങ്കിലും ബുധനാഴ്ചയോ ശനിയാഴ്ചയോ ഒരു ദിവസം ഫാസ്റ്റിംഗ് എടുക്കാറുണ്ട്. എൻ്റെ കൂടെ പത്രം കൊടുക്കാൻ വരും, കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ കൂടും, എല്ലാം കൂടുമായിരുന്നു. പിന്നീട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഹസ്ബൻഡ് ഓഫീസിലേക്ക് പോകുമ്പോൾ അദ്ദേഹം ചിറ്റാറാണ് ജോലി ചെയ്യുന്നത്. വനമേഖലയിൽ കൂടി പോകണം ജോലി ജോലിക്ക് പറ കാറിലാണ് പോകുന്നത്. ഒരു ദിവസം രാവിലെ പോ ഓഫീസിലേക്ക് പോയപ്പോൾ വലിയൊരു മ്ലാവ് ഓടി വന്ന് വണ്ടിക്കിട്ടിടിച്ച് അത് തെറിച്ച് വീണു. നമ്മുടെ വണ്ടിക്ക് ചെറിയ കേടുപാടുകൾ പറ്റിയെങ്കിലും എൻ്റെ ഹസ്ബൻഡിനും ഒന്നും പറ്റിയില്ല, മ്ലാവിനും ഒന്നും പറ്റിയില്ല. അത് ചാടി എഴുന്നേറ്റ് ഓടിപ്പോയി. നമുക്കറിയാമല്ലോ, വനം വകുപ്പിൽ എന്തെങ്കിലും ഒരു ഒരു കേസെടുത്തു കഴിഞ്ഞാൽ നമുക്ക് പറ്റിയതൊന്നും പ്രശ്നമല്ല, വന്യജീവിക്ക് പറ്റിയതാണ് പ്രശ്നമെന്ന്. മാതാവിൻ്റെ കൃപയാലാണ് എൻ്റെ ഹസ്ബൻഡിനും ആ ജീവിക്കും ഒരപകടവും പറ്റാതിരുന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, മകൾക്ക് ഇൻറ്റേൺഷിപ്പും ജോലിയും കിട്ടിയ കാര്യം ഞാൻ പറഞ്ഞുവല്ലോ. അപ്പം മകൾക്കിതൊന്നും കിട്ടാതിരുന്നപ്പോൾ ഞാൻ ഞാനും എൻ്റെ ഹസ്ബൻഡും ഉടമ്പടി ജീവിതമാണ് നയിക്കുന്നത്. കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്, അനാഥാലയങ്ങളിൽ പോയി അവർക്കാവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ, പാഡുകൾ എല്ലാം എന്തെല്ലാമാണോ. അതുപോലെ വഴിയിൽ കാണുന്ന അശരണരെ കണ്ടു കഴിഞ്ഞാൽ അവരൊരു ചായ കുടിക്കാൻ കാശ് ചോദിച്ചാൽ ആഹാരം കഴിച്ചോ എന്ന് ചോദിച്ച് അവർക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കും. അല്ലെ അവരോട് ഏത് ഹോട്ടലിലാണ് അവർക്ക് വേണ്ടതെന്ന് ചോദിച്ചാൽ അവരെ കൊണ്ട് ആ ഹോട്ടലിൽ പോയി അവർക്ക് വാങ്ങിച്ചു കൊടുക്കും. വസ്ത്രമാണെങ്കിൽ വസ്ത്രം. അതുപോലെ ഞങ്ങളുടെ മുമ്പിൽ കൈനീട്ടുന്ന ആരെയും ഞങ്ങൾ നിരാശരാക്കാറില്ലായിരുന്നു. അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് അവൾക്കൊരു ജോലി കിട്ടാത്തതെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു, അല്ല നമുക്ക് വീടും സ്ഥലവും വിറ്റിട്ടൊന്നും ചെയ്യാനിപ്പം പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചപ്പം എൻ്റെ മനസ്സിലൊരു തോന്നൽ, മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാം. അപ്പോൾ അഞ്ചരയ്ക്ക് ചൊല്ലുന്നുണ്ട്. അതുകൂടാതെ ഞാനൊരു എട്ട് ദിവസം മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. ബൈ എട്ടാമത്തെ ദിവസം ബൈബിൾ തുറന്നപ്പോൾ എനിക്ക് കിട്ടുന്നത് സക്രിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിങ്ങളുടെ ഉടമ്പടി അസാധുവാക്കിയിരിക്കുന്നു എന്ന വാക്യമാണ്. അപ്പോൾ മകള് മകളോട് ഞാനത് പറഞ്ഞില്ല. അവൾ അന്ന് വന്നിട്ട് ഫോൺ വിളിച്ചിട്ട് എന്നോട് പറയുക, അമ്മേ ഞാൻ സ്വപ്നം കണ്ടു, നമ്മളെല്ലാവരും കൂടി ജോസഫ് അച്ഛൻ്റെ അടുത്ത് പോയി, അച്ഛൻ പറയുകയാണ് മാതാവ് നിങ്ങളോടുകൂടി ഇല്ല. അപ്പോഴുടനെ ഞാൻ പറഞ്ഞു, മകളെ നീ ഇവിടുന്ന് പോയിട്ട് നീ കുമ്പസാരിച്ചോ? നീ ഇവിടുന്ന് പോയതിന് ശേഷം നീ പള്ളിയിൽ പോയോ? അവൾ പറഞ്ഞു ഇല്ല. ഞാൻ പറഞ്ഞു, വെറുതെയല്ല മാതാവ് കൂടെ ഇല്ലാത്തത്. ആദ്യം നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അതോടൊപ്പം നിങ്ങൾക്കെല്ലാം ചേർത്ത് നൽകപ്പെടുമെന്നാണ് പറയുന്നത്. നീ ആദ്യം അത് ചെയ്യുവാൻ പറഞ്ഞു. അവൾ അവിടെ പള്ളിയിൽ പോയി കുമ്പസാരിച്ചു. മാസത്തിലൊന്നെങ്കിലും അവൾ കുമ്പസാരിക്കുന്നു. അതിനുശേഷമാണ് അവൾക്ക് ആ ഇൻറ്റേൺഷിപ്പും രണ്ട് ക്യാമ്പസ് ജോബും ലഭിച്ചത്. എനിക്ക് പറയാനുള്ളത് പിന്നെ ഞങ്ങളുടെ മകന് ബി കോം ഓണേഴ്സ് ചെയ്തതിനോടൊപ്പം ക്രൈസ്റ്റ് കോളേജിലാണ് അവൻ പഠിച്ചത്. അവന് C F A chartered financial അനലിസ്റ്റായിട്ട് ആ ലെവൽ ഫസ്റ്റ് വൺ കോഴ്സും പാസ്സാകുവാൻ സാധിച്ചു. മകനായാലും ഇതുപോലെയുള്ള എക്സാമൊക്കെ വരുമ്പോൾ എൻ്റെ അടുത്ത് പറയും, അമ്മയെ കാശ് രൂപം. അവൻ അതിനായിട്ട് തന്നെ ബാംഗ്ലൂരിൽ നിന്ന് വരും. ബാംഗ്ലൂരിൽ നിന്ന് വന്ന് കാശ് രൂപം വാങ്ങിച്ചുകൊണ്ട് പോയാണ് ഈ പരീക്ഷ എഴുതിയത്. ലെവൽ ഫസ്റ്റ് വൺ പാസ്സായത് അമ്മയുടെ കൃപ കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഈ ഭൗതിക അനുഗ്രഹങ്ങളെക്കാളൊക്കെ കൂടുതൽ പറയാനുള്ളത് ആത്മീയ വളർച്ചയാണ്. ഞാൻ ജന്മം കൊണ്ട് കാത്തലിക്കാണെങ്കിലും വിവാഹശേഷം ഞാനും അധികം അങ്ങനെ പള്ളിയിൽ പോയിട്ടില്ല. വല്ലപ്പോഴുമൊക്കെ ഒന്ന് പള്ളിയിൽ പോകാറുണ്ടായിരുന്നുള്ളൂ. ആണ്ടുകുമ്പസാരം തന്നെ ഇല്ലായിരുന്നു. ഈ ഉടമ്പടിക്ക് ശേഷം വിശുദ്ധിയിൽ വളരുവാൻ, ദൈവത്തോടടുക്കുവാൻ, നന്മയും കരുണയും നിറഞ്ഞൊരു ഹൃദയത്തിനുടമയാകുവാൻ എനിക്ക് സാധിച്ചു. എൻ്റെ കുടുംബത്തിന് സാധിച്ചു. ഇപ്പോൾ ഞാൻ ഹസ്ബൻഡും, ഞാനിവിടെ ഇല്ല എങ്കിലും ഹസ്ബൻഡായാലും എല്ലാ ദിവസവും രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് ഉടമ്പടി പ്രാർത്ഥന കൂടും. വൈകിട്ട് സന്ധ്യാപ്രാർത്ഥന ജപമാല ചൊല്ലും. ആഴ്ചയിലൊന്ന് ഉപവസിക്കും. കാരുണ്യപ്രവർത്തികൾ ചെയ്യും. ഞാൻ കണ്ണൂരേക്ക് പോയപ്പോൾ ഞാൻ വിഷമിച്ചു, എനിക്കിനി എല്ലാ മാസവും കൃപാസനത്തിൽ വരാൻ പറ്റത്തില്ലല്ലോ, തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ ഉടമ്പടി പുതുക്കാനല്ലേ വരാൻ പറ്റുള്ളൂ എന്ന്. പക്ഷേ ഞാൻ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും നാട്ടിൽ വരും. വെള്ളിയാഴ്ച അവിടുന്ന് കയറിയാൽ ശനിയാഴ്ച രാവിലെ ആറരയാകുമ്പം വീട്ടിലെത്തും. വീട്ടിൽ വന്ന് ഫ്രഷായി നേരെ ഇവിടെ കൃപാസനത്തിലെത്തും. എല്ലാവരും ചോദിക്കും ക്ഷീണമില്ലേ എന്ന്. യാതൊരു ക്ഷീണവും എനിക്ക് അനുഭവപ്പെടാറില്ല. അത് ദൈവം നൽകിയ ഒരു കൃപയായിട്ടാണ് എനിക്കത് കാണുവാൻ സാധിക്കുന്നത്. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഒരു കൃപ ദൈവം നൽകി. മറ്റുള്ളവർ എപ്പോഴും, ഞാൻ മറ്റുള്ളവരോടധികം വർത്തമാനം പറയുന്ന ചിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. ഇപ്പോഴും ആനന്ദമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറയാൻ പറ്റില്ല, അത് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. കാണുന്നവരൊക്കെ എപ്പോഴും പറയാറുണ്ട് സന്തോഷമായിട്ടാണ് ഇരിക്കുന്നതെന്നുള്ള ഒരു വർത്തമാനം. പിന്നെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ ദൈവം നൽകിയ അനു കൃപകൾക്ക് ഏറെ നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും ഉടമ്പടി ജീവിതം അവസാനം വരെയും തുടരണമെന്ന ആഗ്രഹത്തോടെ അപ്പായിക്കും ഈശോയ്ക്കും പരിശുദ്ധാത്മാവിനും കൃപാസന മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയഞ്ചില് കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. ജാൻസി മോൾ ജോസഫ് തൻ്റെ ഉടമ്പടി അനുഭവങ്ങൾ, ഉടമ്പടി എങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ ഉടനടി പരിഹാരമാകുന്നു, അതാണ് ഇവിടെ പങ്കുവയ്ക്കുക. പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഉള്ള തങ്ങളുടെ ഓരോ കാര്യങ്ങൾ ഇൻകം ടാക്സുമായിട്ട് ബന്ധപ്പെട്ടത്, അതുപോലെ പിന്നീട് ഈ മകള് ട്രഷറി ഓഫീസിൽ
Selection grade accountant,
select selection grade അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നു. അതുപോലെ തൻ്റെ ഭർത്താവ് income tax.
Life Insurance Corporation, L I C of India.
ഇങ്ങനെ ജീവിതത്തിലെ പല തുറകളിലുള്ളവർ അവർ അവർക്കറിവും വിദ്യാഭ്യാസവുമൊക്കെയുണ്ട്. ഈ മക്കള് ഇന്ന് അമ്മയുടെ തിരുനടയിൽ വന്ന് ഇന്ന് ഇവരാണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ എത്രയോ പേര് ഇതേപോലെ വന്ന് അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. തങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ, നടക്കില്ല എന്നുള്ള കാര്യങ്ങൾ തങ്ങളുടെ തന്നെ ലൈഫിനെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്ന രീതിയിൽ വരുന്ന ഓരോ പ്രൊഫഷനുമായി അവരുടെ ജീവിത ഉത്തരവാദിത്തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ തിരുനടയിലെ ഉടമ്പടിയിലൂടെ അതെല്ലാം വളരെ എത്രയും പെട്ടെന്ന് വളരെ ലാഘവകരമായിട്ടുള്ള രീതിയിൽ അത്രയേറെ ഈസി ആയിട്ടൊക്കെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നത്, അതാണ് ഇവിടെ ഈ മകള് പങ്കുവയ്ക്കുക. അതുകൊണ്ട് തന്നെയാണ് കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. താൻ ജന്മം കൊണ്ട് കാത്തലിക് ആണെങ്കിലും തൻ്റെ വിവാഹത്തിന് ശേഷം താനും ഒരു ഓർത്തഡോക്സ് ഫാമിലിയിലേക്ക് പോകുന്നു. പിന്നീട് അങ്ങോട്ട് തനിക്കും കൂദാശ ജീവിതമൊക്കെ അതൊക്കെ ഒരു നാമമാത്രമായി അങ്ങനെ പോകുമ്പോൾ ജീവിതത്തിൽ ഇന്ന് എത്രമാത്രം വിശുദ്ധിയോടെ ദൈവസ്നേഹത്തോടെ തൻ്റെയും അതുപോലെ തന്നെ താൻ ഉടമ്പടി എടുത്തത് മൂലം തൻ്റെ ഹസ്ബൻഡിൻ്റെ വിശ്വാസം വർദ്ധിക്കാനിടയായി. മക്കൾ ആ വിശുദ്ധിയിൽ തന്നെ ജീവിക്കുവാനായിട്ട് മക്കളെയും പഠിപ്പിക്കാനായിട്ട് ഈ മാതാപിതാക്കൾക്ക് കഴിയുന്നു. അവരതിന് ആ അതേ രീതിയിൽ ആ മക്കൾ മുമ്പോട്ട് പോകുന്നു. കുടുംബം ഒന്നിച്ച് നേടുന്ന കൃപകൾ അങ്ങനെ ഒത്തിരിയാണ്. ഏതാണ്ട് പതിനേഴ് പതിനെട്ട് വർഷം പഴക്കമുള്ള സർക്കുലറൊക്കെയാണ്. അതൊന്നും ഒരിക്കലും അങ്ങനെയുള്ള ഒരു മുപ്പത്തിമൂന്ന് വർഷം സർവീസിലുള്ള തൻ്റെ ഹസ്ബൻഡിൻ്റെ സർവീസ് ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. എന്നാൽ ഉടമ്പടിയിലൂടെ അതൊക്കെ നടക്കുമ്പോൾ അത് തങ്ങളുടെ കുടുംബത്തിന് കൃപയായിട്ട് വരുമ്പോൾ ആ മകൻ പൂർണ്ണമായും ഉടമ്പടി ജീവിതത്തിലേക്ക് ഉടമ്പടി എടുക്കാതെ തന്നെ കടന്നു വരുന്നു. ഇന്ന് വൈഫിനോടൊത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ഏറ്റവും തീഷ്ണതയോടെ ഉത്സാഹിക്കുന്നു എന്നുള്ളതാണ് നാം കേട്ടത്. അതിൽ കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും എല്ലാം ഉൾച്ചേരുന്നുണ്ട്. അതിലെല്ലാം ആ മകനും പങ്കെടുക്കുന്നു. അങ്ങനെ കുടുംബം ഒന്നിച്ച് വിശുദ്ധീകരിക്കപ്പെടുവാനായിട്ട് ഉടമ്പടി എങ്ങനെയാണ് ഇന്ന് ഓരോ വ്യക്തികളെയും ഒരുക്കുന്നതെന്നും തങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന സഹനത്തിൻ്റെ അല്ലെങ്കിൽ ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതിൻ്റെയൊക്കെ അനുഭവങ്ങൾ ഇന്ന് തിരുത്തി എഴുതുന്ന ഉടമ്പടിയുടെ ഒരു ഉണർവുള്ള ജീവിതം അത് ഈ മകളിവിടെ പറഞ്ഞ് പങ്കുവയ്ക്കുമ്പോൾ തനിക്കിന്ന് ഏറ്റവും ശ്രേഷ്ഠമായത് താൻ നേടിയെടുത്ത അല്ലെങ്കിൽ ഉടമ്പടിയിലൂടെ തങ്ങളുടെ കുടുംബത്തിന് ലഭിച്ച കുറച്ച് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളല്ല, എല്ലാറ്റിലും ഉപരിയായി ഇന്ന് മറ്റുള്ളവരെ കരുതുന്ന വ്യക്തികളാകുവാനും അവർക്ക് വേണ്ടിയിട്ട് തങ്ങളുടെ സമയം, ആരോഗ്യം ഇതൊക്കെ വ്യയം ചെയ്ത് അവരെയും കൂടി തങ്ങളുടെ ജീവിതത്തിൻ്റെ ജീവിത വഴികളിലെ ഒരു ഭാഗമായി ദൈവം തന്നതായി കരു കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ, അതോടൊപ്പം തന്നെ വിശുദ്ധിയിൽ വളരുവാനൊക്കെ തങ്ങൾക്ക് ലഭിച്ച കാര്യങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഈ മകൾ പങ്കുവെക്കുമ്പോൾ പറയുന്നത്. അങ്ങനെ കർത്താവ് അരുൾ ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. കർത്താവിൻ്റെ ദാസരുടെ പൈതൃകവും എൻ്റെ നീതി നടത്തലുമാണിത്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തിനാല് പതിനേഴാം തിരുവചനമാണ്. ഇതൊക്കെയാണ് ഇന്ന് തങ്ങളുടെ കുടുംബത്തിൽ ജീവിതത്തിൽ ഓരോ മക്കളും അതുപോലെ ഉടമ്പടിയെടുത്ത് വിശ്വസ്തയോടെ ജീവിക്കുന്ന ഈ കുടുംബവും ഇന്ന് അനുഭവിച്ചത്. എല്ലാ കൃപകൾക്കും നന്ദി പറയുന്ന ഈ കുടുംബത്തോടൊപ്പം കരങ്ങളടിച്ച് നമുക്കും ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.